Hello guys, welcome back my YouTube channel. ഞാൻ മോനെ കാത്ത് നിൽക്കുക സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അവൻ ദാ അങ്ങനെ ഓടി വരുന്നുണ്ട്. രണ്ട് മിനിറ്റ് താമസിച്ച്, അത് ഷൂ ഇടാൻ താമസിച്ചതാണ്. ഞാൻ അവനോട് പറഞ്ഞതൊന്ന് കാണിക്കാൻ. ഫുൾ അഴുക്കാക്കി വരൽ. രാവിലെ വെള്ള കളറിൽ പോകും, വൈകുന്നേരം വരുമ്പം ചുവപ്പിലാണ് വരിക. അങ്ങനെ ഞങ്ങൾ വണ്ടി എടുത്ത് സ്കൂളിലേക്ക് ഇറങ്ങി. ഞങ്ങൾ ഇവിടെ നിന്ന് കട്ട് റോഡ് ഇറങ്ങി വരുമ്പോൾ ഞങ്ങളുടെ റോഡിലെത്തുമ്പോൾ നോക്കണം അപ്പുറം ഇപ്പുറം. ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലമാണ്. എപ്പോഴും ഇവിടെ ചെറിയ ചെറിയ വണ്ടികൾ ആക്സിഡൻ്റ് ആവലുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ട് മിനിറ്റ് അവിടെ നിന്നിട്ട് വണ്ടി എടുത്തു. ഞങ്ങൾ സ്കൂൾ ലക്ഷ്യമാക്കി ഇങ്ങനെ പോവാ ഗൈസ്. പിന്നെ ഒരു പ്രത്യേകത ഉണ്ട് ഈ വീഡിയോയ്ക്ക്. എൻ്റെ മോനാണ് ക്യാമറ പിടിക്കുന്നത്. അവൻ ഞാൻ അവനോട് പറഞ്ഞു, എനിക്കിനി ക്യാമറ പിടിക്കാൻ ആളൊന്നുമില്ല, അതുകൊണ്ട് നീ തന്നെ നീ തൊട്ട് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞു. എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ അപ്പോൾ മോനാണ് വീഡിയോ എടുക്കുന്നത്. എന്നോട് പറയുന്നുണ്ട്, അമ്മ എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ പോവോ കട്ടറിലൊക്കെ വീഴുമ്പം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നീ എടുക്ക്, നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ അവനാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ മാനിപുരം ലക്ഷ്യമാക്കി പോവുകയാണ് ഗൈസ്. സ്കൂളിൽ പോവല്ലേ, ഇങ്ങനെ റോഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. ഞാൻ സ്പീഡ് കുറച്ചാണ് പോകുന്നത്. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് സ്പീഡ് കുറച്ചല്ല, എപ്പോഴും ഞാൻ സ്പീഡ് കുറച്ചാണ് പോകൽ. എന്നെ അറിയാവുന്നവർക്കറിയാം ഞാൻ കുറച്ച് സ്പീഡ് കുറച്ചാണ് പോകൽ. അങ്ങനെയൊന്നുമില്ല ഗൈസ്, ഞാൻ കുറച്ച് സ്പീഡിൽ പോകാറുണ്ട് ചിലപ്പോഴൊക്കെ. എല്ലാവരും എന്നെ വഴക്ക് പറയലുണ്ട് സ്പീഡ് കുറച്ച് പോകണമെന്ന്. എന്നാലും അത്യാവശ്യം സ്പീഡിൽ ഞാൻ പോകാറുണ്ട്. ഒരു കിതപ്പ് വരുന്നുണ്ട്, അത് എല്ലാവരും ക്ഷമിക്കണം. അങ്ങനെ ഞങ്ങൾ മാനിപുരം ലക്ഷ്യമാക്കി ഇങ്ങനെ പോവുക ഗൈസ്. കുറച്ച് സ്പീഡ് കൂട്ടണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് വീഡിയോയ്ക്ക്. അതായത് കുറേ വലിച്ചു നീട്ടി ഞാൻ പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. എന്നാലും എല്ലാവരും ക്ഷമിക്കണം, നമ്മൾ ആദ്യമായിട്ടല്ലേ, കുറച്ച് കുറച്ച് റെഡിയാക്കി വരാം. അങ്ങനെ ഞങ്ങളെ ഓട്ടോ സ്റ്റാൻഡാണിത്, മാനിപുരം ഓട്ടോ സ്റ്റാൻഡ്. അത് കഴിഞ്ഞ് ഞങ്ങൾ താമരശ്ശേരിക്ക് വന്ന റോട്ടിലേക്കാണ് സ്കൂളുള്ളത്. ഞങ്ങൾ പള്ളീൻ്റെ മിനാരമൊക്കെ കണ്ടോ, ഇപ്പോൾ പണി കഴിപ്പിച്ചാട്ടോ. മാനിപുരത്തെ പള്ളി സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ സ്കൂളിലേക്ക് ലക്ഷ്യമാക്കി ഇങ്ങനെ പോവുകയാണ് ഗൈസ്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, അമ്മേ ഫോൺ എടുക്ക്, ടീച്ചേഴ്സ് കണ്ടാൽ എന്തെങ്കിലും വിചാരിക്കും. ഞാൻ പറഞ്ഞു എന്ത് വിചാരിക്കാനാ, യൂട്യൂബേഴ്സ് ആയിക്കഴിഞ്ഞാൽ ആൾക്കാരെന്ത് വിചാരിക്കുന്നു നോക്കേണ്ട കാര്യമില്ല, കണ്ണടച്ച് വീഡിയോ എടുത്തോണം. ആർക്കൊരു ശല്യം വേണ്ട, നമ്മൾ വീഡിയോ എടുക്കണം, അതാണ് നമ്മുടെ ജോലി. അങ്ങനെ സ്കൂളിലെത്തി. സ്കൂളിൽ ഇറങ്ങിയിട്ട് ഞാൻ അവനോട് പറയുന്നുണ്ട്, ശ്രദ്ധിക്കണം, വീഴുകയൊന്നും ചെയ്യരുത്. അതെന്നും പറയുന്നൊരു കാര്യമാണ്, എന്നും എന്തെങ്കിലുമൊക്കെ പറ്റിച്ചാൽ വരൽ. വൈകുന്നേരത്തെ ഇതാണിത്, ഞാൻ എഡിറ്റ് ചെയ്ത് ഇട്ടതാണ്, വൈകുന്നേരത്തെ വീഡിയോ ആണ്. പിള്ളേർ ചെന്നം പിന്നെ ഓടുകയാണ്. ഒരിക്കലും വരി തെ വരിക്ക് വരാൻ പറഞ്ഞ പിള്ളേർ കേൾക്കുകയില്ല. ഇതാ കിച്ചു വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒന്ന് വീണ് പാൻറ്റിൽ എന്തോ പറ്റിച്ചാണ് വരുന്നത്. കാലിൽ ചെറിയൊരു മുറിവുണ്ട്. അങ്ങനെ ഞാനത് നോക്കിയിട്ട് അവനോട് പറയുന്നുണ്ട്, കാണിക്കാൻ പറയുന്നുണ്ട്. അവൻ ചെറുതായിട്ട് കാണിച്ച്. അപ്പോൾ എനിക്ക് സങ്കടമായി. അപ്പോൾ ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ട് അവൻ്റെ കാല് നോക്കട്ടെ ഗൈസ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.